മൂന്ന് തെറ്റ് ചെയ്യുന്നവന് മരണത്തിന് ശേഷമല്ല ശിക്ഷ മൂന്ന് പാപം ശേഷമല്ല ശിക്ഷ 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 ഈ ഈ ദുനിയാവിൽ വെച്ച് വെച്ച് തന്നെ തന്നെ നബി മുഹമ്മദ് പറയുന്നു പല പാപങ്ങളുണ്ട് മൂന്ന് പാപങ്ങൾ ചെയ്യുന്നവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു ശിക്ഷ കൊടുക്കും അതിലെ ഒന്നാമത്തെ വിഭാഗം ആരംഭോ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മുസ്ലിം മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ അല്ലാഹു നിനക്ക് മൂന്ന് ശിക്ഷ തരുമെന്ന് മുസ്തഫ പറഞ്ഞു മാതാപിതാക്കളുടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ള തല്ലണ്ട ഇതവിടെ എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു മൂന്ന് ശിക്ഷ തരുമെന്ന് മുസ്തഫി മുഹമ്മദും പതിനൊന്ന് മണിയായി സമയമായോ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നണം നിർത്തണോണോ നിർത്തണോ എനിക്ക് നാളെ വയനാടാ പരിപാടി അതുകൊണ്ടാ പങ്ക് വിട്ടാ രാവിലെ ആവുമ്പത്തേക്ക് അവിടെ നിർത്താറായോ ആയോ ഈ മൂന്ന് പാപം മൂന്ന് ശിക്ഷ ഏതാണെന്ന് പറഞ്ഞിട്ട് പിരിയാൻ കേൾക്കാൻ താല്പര്യം ആ അഹമ്മദ െട്ടെ പ്രവാചകന്റയുകയാതാപിതാക്കളെ മനസ്സു വേദനിപ്പിക്കുന്ന എന്റെ മക്കളോടോട് എന്റെ ഉമ്മമാരോട് പറഞ്ഞു നിനക്ക് ദുനിയാവിൽ വെച്ച് തന്നെ പടച്ചുറപ്പു ശിക്ഷ തരുകയാണാമത്തെ ശിക്ഷ എന്തെന്നറിയുവോട്ടി ചുരുക്കുമെന്ന്

ഭർത്താവിന്റെ മുന്നിൽ സത്യാഗ്രഹം കടന്നോ പെണ് നീയും ആ മനുഷ്യന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുവരുന്ന ദിവസം നബി മുഹമ്മദ് ഭർത്താവിന്റെ ജനനാസ കാണാ തയ്യാറായി പ്രിയപ്പെട്ടവര് മാതാപിതാക്കളോട് പിണങ്ങി നടക്കുന്ന മക്കള് നിന്റെ മക്കളുടെ സ്നേഹമല്ലാഹു നിനക്കൊരുപാട് കാലം തരൂല ക്കാരോട് ഉമ്മ പറയുന്നതനുസരിക്കണേമോര്യുന്നത് ഉമ്മ പറയുമ്പോൾ കേൾക്കണേമോര് ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞാ പിന്നെ പോകരുത് സ്ഥലത്തേക്ക് പോകണ്ട എന്ന് നീ അവിടെ പറഞ്ഞാട എന്ന് പറഞ്ഞാ പോകരുത് അല്ലാതെ ഉമ്മ പറഞ്ഞു ഫുട്ബോൾ കളി കാണാ പോകല്ലേടാ ഉമ്മാനാ പോകുമെന്ന് പറഞ്ഞു വാശി പിടിച്ചു പോകുന്നവരുണ്ട് ചൂറ പോകുന്നവരുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോകുന്നവരുണ്ട് ശിക്ഷ കേട്ടോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പസാർ എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാര്

ഒരു കാലത്തും സമാധാനം കിട്ടാതെ ചത്തുപോകാറുള്ള കാരണം എന്തെന്നറിയുവോ എന്റെ പ്രിയപ്പെട്ട പെണ്ണമാർക്ക് ചെറുപ്പക്കാർക്ക് ഒരു ചരിത്രം മറക്കരുത് നല്ല വളർത്തിയ പറഞ്ഞതരാടാപിതാക്കൾക്കൊണ്ടുവരുന്ന ചെറുപ്പക്കാരോ അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ പെണ്ണുങ്ങളെ കൊണ്ടുവരുന്നത് ആണത്തമാണെന്ന് പലരും മുന്നോട് പറഞ്ഞതെന്നോ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു

ഞങ്ങളെല്ലാവരും കൂടെ മൂടയ്ക്ക് പോകുകയാ നീയും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ് എന്റെ ഉമ്മയോട് ഞാൻ ഞാനതിവാദം ചോദിച്ചിട്ട് പറയാ കൂട്ടുകാരെ പറഞ്ഞ് നീ നാളെ ഇന്ന സമയത്ത് നീ വരണമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരും മുഴുവനും പിരിയുകയാണ് ചെറുപ്പക്കാർ അല്ലാതെ കടന്നു ചെന്നിട്ട് തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് ഉമ്മാനോട് ചോദിക്കുന്നു ും പോവുകയാ പോകുകയാാനും കൂടെ പോകട്ടെ ഉമ്മാ ും കൂടെ പോകട്ടെ ഉമ്മ പറഞ്ഞു വേണ്ട മോര് എന്റെ പൊന്നുമോനിപ്പ മുനിക്ക് പോകണ്ട പോകാമെന്ന് ഉമ്മ അനുവാദം കൊടുത്തില്ലോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൂട്ടുകാരുടെ മുന്നിലേക്ക് കിടന്നു എനിക്കനുവാദം നിന്നില്ല കൂട്ടുകാർ മുഴുവനും കളിയാക്കുകയാണോയ്ക്ക് പോലും പോകാതെ ഉമ്മ അനുവാദം തരുന്നില്ലല്ലോ എല്ലാവരും കളിയാക്കിയിട്ട് തിരിച്ചു നടക്കുകയോ ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് കിടന്നു വന്നു ഉമ്മാനോട് ചോദിച്ചു എന്റെ കൂട്ടുകാരും മുഴുവനും പോയുമോ ഞാനും കൂടെ പോകട്ടെ ഉമ്മ പറഞ്ഞു നിന്നോട് പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് വന്നു കിടന്നു അവിടെ നിന്ന് ചിന്തിച്ചു അല്ലാണല്ലോ നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ അനുവാദമില്ലാതെ വീട് വിട്ടിറങ്ങുകയാ ഉമ്മ എന്ന് പറയുന്ന വീട് റങ്ങുകയാളാ അവസാനി മനസ്സിൻ്റെ അകത്തൊരു സമാധാനമില്ല കൂട്ടുകാരൊക്കെ പോകുകയും ചെയ്തു ഇറങ്ങിയത് അവസാനം ചിന്തിച്ചു നാദാ രണ്ടിറക്കാലത്ത് നിസ്കരിക്കാ തമ്പുരാ ം കിട്ടുമല്ലോ അങ്ങനെന്ന് പറയുന്ന ചെറുപ്പക്കാരം കയറി ഉളവെടുത്തിട്ട് നിസ്കരിക്കുകയോ താരം കെടിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുമ്പോ പള്ളിയിലേക്ക് ഓടിപങ്ങി പിടിച്ച് കൈകാലുകൾ കെട്ടുകയാണ് എല്ലാവരും തല്ലുകയാണ് കാരണം അവിടെ ഒരു വലിയ നടന്നു പള്ളിയുടെ സത്യത്തിൽ കെട്ടുകയാല്ലുകയാണെന്നും കിടന്നു പതിലാണ് കള്ളനെന്ന് കരുതി നാട്ടുകാർ പിടിച്ച് കെട്ടുകയോ ശിക്ഷറിയോ ഇവനിരിക്കലും മോശിക്കാ അങ്ങ് മുറിക്കുക ും വെട്ടിമുറിച്ചോ രണ്ട് കാലും വിപണിമൻ നടക്കാ പാടില്ല കാല് രണ്ടും വെട്ടിമുറിച്ചോ അവന് കാണാനി കണ്ണ് വേണ്ട കണ്ണു ചൂട് നിൽക്കുകയാൾ പലസ്പരെ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് കൈയും പോയി രണ്ട് കാലും പോയി രണ്ട് കണ്ണും പോയി എല്ലാവരും കള്ള എന്ന് പറഞ്ഞ് തല്ലുമ്പോ അതിന് വിളിച്ചു പറഞ്ഞു എന്നെ കള്ള എന്ന് വിളിക്കല്ലേ എന്റെ ഉമ്മാന്റെ വാക്ക് കേൾക്കാത്തതിന് അമ്മാഹു എനിക്ക് തന്ന ശിക്ഷയാ കൊണ്ടുപോയി വലിച്ചെറിയുകയാ കൊണ്ട് പറയുന്ന ചെറുപ്പക്കാരൻ അവസാനം അവിടെ മരണത്തോട് മല്ലടിക്കുകയാഗ്രഹം കൂടെ നഷ്ടപ്പെടുത്തല്ലേ അല്ല മരിക്കുന്നതിന് മുമ്പ് എനിക്കെന്റെ ഉമ്മാനോടൊന്ന് പൊരുത്തം ചോദിക്കാരാ മരിക്കുന്നതിന് മുമ്പെന്റെ ഉമ്മാനോടൊന്ന് പൊരുത്തം ചോദിക്കാരാ അമ്മാനെ ഓർത്തിട്ടാരെങ്കിൽ എന്നെ ഒന്ന് സഹായി യാചിക്കുകയാ ഏതോ വഴിയോരത്തുകിടന്ന് യാജിക്കുകയാത്രക്കാര് പേര് പറഞ്ഞി യാജിക്കുന്നത് കണ്ടപ്പോ അടയാളം വെച്ചൊരു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു വീടിന്റെ കവാടം തുറന്നു ഒരു പ്രായവെള്ള ഉമ്മ ഇറങ്ങി വന്നു അവര് ചോദിച്ചു ഉമ്മ കിടക്കുന്ന ചെറുപ്പക്കാരന് അറിയുമോ ഉമ്മ നോക്കുമ്പോ ടക്കുകയാന് കണ്ണില്ല കയ്യില്ല കാലില്ല ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലോ ഉമ്മ പറഞ്ഞു എനിക്കറിയില്ല ഉമ്മാന്റെ ശബ്ദം കേൾക്കുമ്പോ പതില് വിളിക്കുന്നു ഉമ്മാ ഉമ്മയുടെ വാക്ക് െ ഇറങ്ങിപ്പോയതിന് അഭാവു എനിക്ക് തന്ന ശിക്ഷയാണെങ്കിൽ പോയതല്ലടോ വിചരിക്കാ പോയതല്ലടോ സിനിമയ്ക്ക് പോയവനല്ലടോ ഇറങ്ങാൻ പോയവന്റെ കഥയല്ല ചോടിയവന്റെ കഥയല്ല കാരത്തിൽ പോകുന്നത് നല്ല കാര്യമല്ലേ പള്ളിയിൽ ഉമ്മയ്ക്ക് പോകുന്നത് നല്ല കാര്യമാണ് പക്ഷേ അനുവാദമില്ലാതെ പോയവര് ഇതാണെന്ന് ചരിത്രം പറയുമ്പോ പിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കൾക്ക് കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ നിങ്ങളുടെ ആയുസ് വെട്ടിക്കുറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫോ

എന്നാ ഉമ്മ മകനോട് പറഞ്ഞു പറഞ്ഞു പോകണ്ട പോയി പോയപ്പോ അള്ളാഹു കൊടുത്ത ശിക്ഷ ഇതായിരുന്നു അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ പിന്നെ നാട്ടുകാരുടെ മുന്നിൽ പതിനെട്ട് കൊല്ലം പോറ്റി വളർത്തിയ ഉമ്മാനെ നാണം കെടുത്തിയിട്ട് പോകുന്നവക്ക പിന്നെ സ്വർഗം കൊടുക്കോ അവള് പൊഴുത്തല്ലേ അവള് പൊഴുത്ത് തന്നെ അള്ളാഹു നമുക്ക് ഈ മധുരമാറാകട്ടെ രണ്ട് മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നവന് നല്ല മരണം കിട്ടൂല്ലാഹു തലാനുഹു ഉമ്മാനക്കാലും തോന്നിയതീ ഉമ്മാൻ തോന്നിയതാ അൽക്കമ്രാഹു താലാനുഹുവിന് ഉമ്മാനക്കാലം സ്നേഹം ഭാര്യയോടാണെന്ന് ഉമ്മയ്ക്ക് തോന്നിയപ്പോ ഒന്ന് മനസ്സൊന്ന് വേദനിച്ചു അത്രയേ ഉള്ളു

എല്ലാരും എഴുന്നില്ല എടുത്തിട്ട് വാ ഹിന് പോകാനുള്ള ഒരു തിക്കറും പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് വാ വാഷാല്ലാത്തേക്ക് എല്ലാരും കഴിഞ്ഞു കഴിഞ്ഞു പെട്ടത് ഓടിക്കോ അതാ വഴി താങ്ക് യു ആ കാണുന്ന ഗേറ്റിലൂടെ മാത്രമേ വഴിയുള്ളൂ ഓടണ്ടവര് ഓടിക്കോ ഇന്നും കൂടെ പോകാൻ പറ്റൂടിയോ ഓൻ ഓടിയ എവിടെ വരെ ഓടാനോ നീ അതിന്റെ വീട് വരെ ഓടും അത് കഴിഞ്ഞ് അങ്ങോട്ടും പോകത്തില്ല മലക്കുൽ മൊത്തം വന്നിട്ട് പറയും എവിടെ ഓടിയാലും അങ്ങോട്ട് തന്നെ പോകണം ഇട്ട് വന്നിട്ട് കേറി ഹീമാൻ തരുമാറാകട്ടെ എല്ലാരും ഒന്ന് കാണാനോ ഞാൻ പോവാ എന്നോ എന്നെ ഒന്ന് കണ്ടോ ഇനി കാണാൻ പറ്റിയില്ലെങ്കിലും തരുമാർ ആകട്ടെ അല്ലാഹു ദീർഘായോ

ാഹുരിന്റെ നമുക്ക് നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്കൊക്കെ പറക്കത്ത് നൽകുമാറാകട്ടെ വേണം

റിയോ തന്റെ മക്കളെ നന്നാക്കാൻ വേണ്ടി വീട്ടിൽ ഒരു ചുള്ളി കമ്പെടുത്ത് വെച്ചിരിക്കുന്ന വാപ്പയ്ക്കാണ് തന്റെ മക്കളെ വേണ്ടി ഒരു രൂപ കൊടുത്ത് ചൂരല് വാങ്ങണ്ട നിന്റെ പറമ്പിൽ നിന്ന് ഒരു ഈർക്കലെങ്കിലും മുടിച്ചിട്ട് വീടിന്റെ അകത്ത് മക്കളെ നന്നാക്കാൻ വെച്ചിരിക്കുന്ന വാപ്പയ്ക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ അങ്ങനെ വീട്ടിലൊരു ചുള്ളി കമ്പെടുത്ത് വെച്ചിട്ടുള്ള വാപ്പമാരൊന്ന് കൈവക്കിക്കെ കാണാനുള്ള കൊതികൊണ്ടല്ല അങ്ങനെ വെക്കാനായില്ലേ ചുമ്മാതല്ല കണ്ടവന്റെ കൂടെ കോടതി ചോദിക്കും പാപ്പാനെ വേണോ കാമുകനെ വേണോ കാമുകനെ മതി സാറേ ഓടും േ ലേ ആ ചോദിക്കും മോളോട് ചോദിക്കും ആപ്പയും ഉമ്മയും വേണോ ഇന്നലെ കണ്ടമനം ഇന്നലെ കണ്ടമന മതി സാറേ കാരണം ഇതിന്റെ കൂടെ കൂടിയിട്ട് കാര്യമൊന്നും ഇല്ല അങ്ങോട്ട് വിടുക ഓടിയിലെങ്കിലും കുഴപ്പമില്ല എടാ ഇങ്ങോട്ട് വാടാ പോടാന്ന് പറഞ്ഞിട്ട് വാപ്പ തിരിച്ചു തിരിച്ചുവിടുക എന്റെ പ്രിയമുള്ളവരെ ഇന്നത്തെ ചെറുപ്പക്കാരുടെ മുടിയൊക്കെ ഇങ്ങനെ ആ എന്ത രസം കാണാൻ എന്തൊക്കെ അറിയോ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല കുളിച്ചിട്ട് മാസങ്ങളായതുപോലെ കൂട് വെക്കാൻ പറ്റുന്ന രീതിയിൽ മുടിയും കെട്ടിട്ട് നടന്നില്ലെങ്കിൽ അല്ലേ കുഴപ്പമുള്ളൂ അള്ളാഹുമാറാകട്ടെ മക്കളെ തല്ലി നന്നാക്കാൻ വീട്ടിലൊരു വടിയെടുത്ത് വെച്ചിട്ടുള്ള വാപ്പ രക്ഷപ്പെട്ടു അള്ളാഹു രക്ഷപ്പെടുത്തു മാറാകട്ടെ നിങ്ങളുടെ വാപ്പ തരണ്ട സമയത്ത് തന്നത് കൊണ്ട് നീ ഇവിടെ എത്തി നീ കൊടുക്കാത്തത് കൊണ്ട് ഓൻ എവിടെന്നു അവിടെ ഫുട്ബോൾ കളിയാൻ തോന്നി വരുന്ന വഴിയിൽ അവിടെ ഇരിപ്പുണ്ട് ഗാലറിയുടെ മുകളിൽ മരിക്കണ സമയത്ത് കാണും മരിക്കണ സമയത്ത് കാണും ഫുട്ബോൾ താരത്തിന്റെ ഫോട്ടോ ഈ പഹയന്റെ കൂടെ അവൻ കരയും മരണ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു മരിക്കാൻ കിടക്കുന്ന സമയത്ത് അവന്റെ കൂട്ടുകാരനെ കാണിച്ചു കൊടുക്കും അല്ല ഫുട്ബോൾ താരങ്ങൾ പഠിച്ചവനെ ഈ പഹയൻ പഹയൻറെ പിൻവിധം തുലച്ചത് പെട്ടുപോയല്ലോർത്ത് കരയുമെന്ന് ാഹു സ്വർഗത്തിലെ കൂട്ടുകാരിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ അള്ളാഹു സ്വർഗത്തിലെ കൂട്ടുകാരിൽ പെടുത്തുമാറാകട്ടെ മൂന്ന് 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 പറയുകയാ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ ആയുസ് വെട്ടിക്കുറയ്ക്കുകയാണ് രണ്ട് നല്ല മരണമില്ല രണ്ട് നല്ല മരണമില്ല ാഹുതരുന്ന ശിക്ഷ നിന്നുകൊണ്ട് കേൾക്കും മനുഷ്യന വേദനിപ്പിക്കുന്നീറ്റ വിളിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കൾ കേട്ടോ ടുത്ത് ഞാനൊരു രോഗം പിടിച്ച് കിടക്കുന്ന മനുഷ്യനെ കാണാതെന്നു ഒരുപാട് കൊല്ലം ഗൾഫിൽ കിടന്ന് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ച മനുഷ്യനാ അവസാന പടച്ചവനെ എന്ന് മൂത്രം ഇങ്ങനെ മുറിവിലൂടെ പൊക്കൊണ്ടിരിക്കുകയാണാ ചെന്നപ്പോ എൻ്റെ മക്കളെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുന്നു പുസ്താല്ല എന്റെ ഭാര്യ എന്റെ മുറിവിന്റെ കത്തിട്ടി ഇടിക്കുകയാണിയും ഒരു പണക്കാരന്റെ മകളെ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയപ്പോ നിനക്ക് തിരിഞ്ഞു നോക്കാൻ സമയമില്ല ഇന്നവര് നിനക്ക് അധിക പറ്റായല്ലോ മക്കളുണ്ട് മക്കളുണ്ട് മാന മാന ഭീഷണിപ്പെടുത്തുന്ന ും നമക്കളുണ്ട് എന്തോ സത്യം ഒരു കാലത്തും നീ നിനക്ക് തോന്നണ്ട മൂന്നാമത്തെ പ്രിയപ്പെട്ട ഒരു ഭർത്താവും മക്കളും നിനക്ക് ഒരു കൊട്ടാരം കിട്ടിയപ്പോ നിന്നെ പൂജി പടർത്തിയ നിന്റെ മുമ്പ് ഒന്ന് പോയി കാണാൻ നിനക്ക് സമയം

വാപ്പയോ ഉമ്മയോ നിന്റെ വീടിന്റെ ബെഡ്റൂമിന്റെ അകത്ത് കിടന്ന് അറിയാതെ ഈ കിളവിയെയും എവിടെയെങ്കിലും കൊണ്ട് കളയാമ്പളയുമ്പോ എനിക്ക് നോക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോ ഉമ്മാന വഴക്ക് പറയും ഉമ്മ നമുക്കീടിന്റെ കാർക്കിച്ചു കാർഗിച്ചുപ്പിയത് അറിഞ്ഞുകൊണ്ടല്ലോ അറിയാതെ അല്ലേ ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യില്ലല്ലോ ഓർമ്മയില്ലാതെ വാപ്പയൊന്ന് കാർക്കിച്ച് തുപ്പിയപ്പോ എടാ കഴുകിയാ ബെട്ട് ശരിയാകുമല്ലോ ഒന്ന് കഴുകിയാ ശരിയാകുമല്ലോ സമയത്ത് വിളിക്കുന്ന എന്റെ മക്കളോട് കടന്നാ മൂത്രപൊഴിച്ചതും നോർക്കുന്നത് നല്ലതാ പെറ്റുമാൻറെ ശരീരത്ത് ഞാനും നിങ്ങളും എത്ര പ്രാവശ്യം കാശ്ചിച്ചിട്ടുണ്ട് ഞാനും നിങ്ങൾ ഉമ്മാന്റെ മുഖത്ത് എത്ര പ്രാവശ്യം ഛർദിച്ചിട്ടുണ്ട് നമ്മളു തല്ലിയോയോ നമ്മളെ വേണ്ടാതെ പറഞ്ഞു വലിച്ചെറിഞ്ഞില്ലല്ലോ എന്ത് ചെയ്താലും ഉമ്മാ എന്റെ പൊന്നുമോരേ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ട് ചുടു ചുടുചുംബനം തന്ന ഉമ്മാനെ മാന ചീത്ത വിളിക്കുന്ന മക്കളോട് തല്ലുന്ന മക്കളോട് കണ്ണിനീര് കുടിപ്പിക്കുന്ന മക്കളോട് അല്ലാഹുവേ ശിക്ഷേട്ടോ നിനക്കല്ലാഹുതരുന്ന ശിക്ഷ നല്ലതുപോലെ കേട്ടോ നിനക്കല്ലാഹു ശിക്ഷ നീ നല്ലതുപോലെ കേട്ടോ നിന്റെ മക്കളും തിരിച്ച് നിന്നോടങ്ങനെ ചെയ്യുമെന്ന് വേദനിപ്പിച്ചിട്ടുണ്ടോ നേരെ കൈവക്കിയിട്ടുണ്ടോ ചീത്ത പിടിച്ചിട്ടുണ്ടോ സത്യം ചെയ്യും എങ്ങനെ സ്നേഹിക്കുന്ന മക്കളാണെങ്കിലും റിയുന്ന ഒരു ദിവസം അവൻ തല്ലും നിന്നെ വിളിക്കും വൃദ്ധസദനത്തിൽ ഒരു ദിവസം മരിക്കുന്നതിന് മുമ്പ് നീ കാത്തിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ ഭർത്താവിനെ കിട്ടിയപ്പ പണം കിട്ടിയപ്പോ മറന്ന ഉമ്മ മക്കൾ ഒരു ദിവസം ഇതുപോലെ കാണിക്കുമ്പോള് അപ്പോഴേ നിനക്കതിന്റെ വേദന അറിയോ അപ്പോഴേ ഉമ്മാന്റെ നെഞ്ചുപൊട്ടി വേദന നിനക്കറിയോ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ശിക്ഷ ഇതാണെന്ന് മുസ്തഫ

കാഴ്ചവട്ടിൽ കിടക്കുന്ന സുരകം എനിക്ക് വേണമ്മാനോട് പൊരുത്തം ചോദിച്ചോട് പൊരുത്തം ചോദിക്കാതെ കിടക്കല്ലേ മാസങ്ങളായിട്ട് ഫോൺ ഈ പാതിരാത്രി ഉമ്മ ഒരിക്കലും നിന്നെ കുറ്റം പറയൂല നിന്നെ വിളി കാത്ത് കിടക്കുകയാളിയും കാത്തു കിടക്കുന്ന ഉമ്മ എന്തേ മോള് മൂക്ക് സുഖവാടോ അതിരാത്രി വാക്ക് വല്ലാതെ ഇഷ്ടമാ അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളോട് ചോദിക്കാതെ മണ്ണിന്റെ പള്ളിക്കാറ്റിലാണെങ്കിൽ നാളെ രാവിലെ നിന്റെ ഉപ്പാന്റെ ചാരത്ത് പോകണേ പല പലമക്കും മാതാപിതാക്കളുടെ കബർ പോലും അറിയൂല തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കബറന്ന് അറിയാത്ത മക്കളുണ്ട് നാളെ പോകണാ പള്ളിക്കാട്ടിലേക്ക് കിടന്നു ചെന്നിട്ടു അസ്വലാമു അലയിക്കയാ മീലാമു അലയിക്കയാ ഉമ്മീ മാതാപിതാക്കളുടെ കബറിന്റെ ചാരത്ത് തിന്നിട്ട് പൊട്ടിക്കരന്നുകൊണ്ടും പൊരുത്തം തുറേത്ത് കിടന്ന് കേൾക്കുമടാൻ നിങ്ങളും പറയുന്നത് മുഴുവനും നമ്മുടെ ഉമ്മ കേൾക്കുന്നുണ്ട് നമ്മുടെ വാപ്പ കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ പ്രവാചകം പറഞ്ഞു എല്ലാ ദിവസവും നമ്മൾ ഒരാഴ്ച ഒരു വെള്ളിയാടിച്ച മുതൽ അടുത്ത വരെ ചെയ്ത നല്ല കാര്യം മുഴുവനും കബറിന്റെ കത്ത് കൊണ്ട് കാണിക്കും தம் கொண்டு ஆ சமயத்து வடகி கண்டிட்டு என் மாதாபிதாக்கள் கரையும் மோனே அது கொண்டு பொருத்தம் മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയ മക്കളിൽ ഞങ്ങളെ പെടുത്തണേ അല്ല പലപ്പോഴും പലതും പറഞ്ഞു അറിയാതെ വന്നു വന്നുപോയതല്ല ഞങ്ങളുടെ മക്കൾ അതിന് പകരം ഞങ്ങളോട് തിരിച്ചു ചെയ്യില്ല നാദാ എല്ലാ നീ െട്ടെ ഉമ്മാന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാത്തിരുന്നു സത്യമായിട്ടും നിന്റെ മക്കളെ നിന്നോടത് ചെയ്യും നീ ഉമ്മാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ പാപ്പാനെ നീ അടിക്കാൻ കൈപൊക്കിയിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളെ നീ കണ്ണുനീര് നീ എങ്ങനെ വളർത്തിയാലും നിന്റെ മക്കള് തിരിച്ചത് ചെയ്യും അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ ഞാനതിനനുഭവസ്ഥനാ ഞാനതിനു എന്റെ ഉമ്മ എന്റെ ഭാര്യയോട് ചോദിച്ചു എന്റെ മോന് വലിയ ദേഷ്യവാ എന്റെ എനിക്ക് വലിയ ദേശീയ ഉമ്മ എന്റെ മകരോട് പറഞ്ഞു പറഞ്ഞു അവൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എന്റെ വാപ്പ എന്നെ തല്ലി എന്തോ ഒരു കാര്യത്തിൽ എന്റെ വാപ്പ എന്തോ ഒരു കാര്യത്തിന് എന്നെ തല്ലിയപ്പോ ഞാൻ ഉപ്പാനോട് ഒരു ചെറിയ മോശമായ ഏതൊരു വാക്ക് ചോദിച്ചിട്ട് നീ എന്നെ തല്ലി എന്ന് ചോദിച്ചു വാപ്പാൻ എന്തോ ഒരു ചെറിയ മോശമായ ഒരു വാക്ക് ആ ചെറിയ പ്രായത്തിൽ ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മ ഇതിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ മകൻ നേഴ്സറിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാൻ അവനെ തല്ലി എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാൻ അവനെ വഴക്കു പറയുകയോ തല്ലുകയോ എന്തോ ചെയ്തപ്പോൾ ഞാൻ പണ്ട് എന്റെ വാപ്പയോടും എന്റെ വാപ്പായെ വിളിച്ച അതേ വാക്ക് അവൻ എന്നെ വിളിച്ചു ഞാൻ എൻ്റെ പണ്ട് ഓർമ്മയില്ലാത്ത കാലത്ത് ഞാൻ എൻ്റെ വാപ്പയെ വിളിച്ച അതേ വാക്ക് അവൻ എൻ്റെ മകൻ എന്നെ വിളിച്ചു ഞാൻ അവനെ ഒരുപാട് തല്ലി ഒരുപാട് തല്ലി തല്ലിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഓർമ്മ വന്നത് എന്റെ പ്രിയപ്പെട്ടവരെ ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാണ് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ പുറത്തുരുമാറാകട്ടെ ആകട്ടെ നമ്മുടെ മക്കളെ കാണാൻ നമ്മളോട് തിരിച്ചു ചെയ്താൽ നമ്മളെ കൊണ്ട് സഹിക്കാൻ കഴിയൂല അള്ളാഹു നമുക്കൊക്കെ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ